മുത്തുമണികളെ, ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഒരു ഇടുക്കി സ്റ്റൈൽ ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുഞ്ഞു പാവയ്ക്ക തോരനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു സവോളയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇതാ ഒരു മൺചട്ടിയിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതാ നമ്മൾ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചതയ്ക്കൊന്നും വേണ്ട, വെറുതെ ഇട്ട് കൊടുത്താൽ മതി. ഒപ്പം തന്നെ ഇതാ പാവയ്ക്ക ഏറ്റവും ലാസ്റ്റ് വേണം നമ്മൾ പാവയ്ക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാവയ്ക്ക ചെറിയുള്ളിയാണ് ഇതിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ പാവയ്ക്ക കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയുടെ പാവയ്ക്ക ഏത് രീതിയിൽ വെച്ചാലും ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടുന്ന മസാലകളെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം പാവയ്ക്ക അരിഞ്ഞ് വെച്ചാൽ കയ്പ്പ് ലേശം പോലും ഉണ്ടാവില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കുക. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ചിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് വേകാൻ വെക്കാം. പാവയ്ക്ക അടിപൊളിയായിട്ട് ഇവിടെ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് അതൊന്ന് താളിച്ച് കൊടുക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അവിടുന്ന് ജസ്റ്റ് ഒന്നും കൂടി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ കറി ഒന്നും കൂടെ ഉഷാറാകും. പാവയ്ക്ക അരിയുമ്പോൾ ഏറ്റവും അവസാനം അരിയാൻ നോക്കുക. ഇത്രയേ ഉള്ളൂ. ഇഞ്ചി ചേർക്കാൻ മറക്കണ്ട. അപ്പോൾ പാവയ്ക്കയുടെ കയ്പും ഒക്കെ മാറിയിട്ട് വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പാവയ്ക്ക തോരൻ ഇവിടെ റെഡിയായി ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thank you, thank you so much guys. പോകാം, നമ്മൾക്ക് ചോറ് കഴിക്കാം. പാവയ്ക്ക തോരൻ കൂട്ടി നമ്മൾ ചോറ് കഴിക്കാൻ പോകണം കേട്ടോ. നല്ല അടിപൊളി വെള്ളച്ചോറാണ്. അപ്പോൾ കുറച്ച് ചോറ് കുറച്ച് മതി അല്ലേ? അപ്പോൾ ചോ ഒരുപാട് ഇഷ്ടമുള്ള കറികളുണ്ടെങ്കിൽ ഒരുപാട് ചോറ് കഴിക്കും. അപ്പോൾ അത് വേണ്ട, നമുക്കിപ്പോൾ തൽക്കാലം കുറച്ച് ചോറ് മാത്രം കഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ നല്ല അടിപൊളി പാവയ്ക്ക തോരൻ വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ സൂപ്പർ മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഇങ്ങനെ ഒഴിച്ചു. പിന്നെ നമ്മുടെ കൊഴുവ ഫ്രൈയും കൂടി ഉണ്ട്. കൊഴുവ ഫ്രൈ കുറച്ച് കൂടുതലിരുന്നോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഫ്രൈ അല്ല ശരി പാവയ്ക്ക തോരനും കൊഴുവ ഫ്രൈയും അയലക്കറിയും എല്ലാം കൂട്ടി അടിപൊളിയായിട്ട് നമുക്ക് ഊണും കഴിക്കാം.